സാന്റിയാഗോ മാർട്ടിന്റെ വീടുകളിലും ഓഫീസുകളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന. സാന്റിയാഗോ മാർട്ടിനെതിരായ കേസുകളിൽ ഇ ഡിക്ക് അന്വേഷണം തുടരാമെന്ന മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെയാണ് നടപടി. മാർട്ടിനെതിരെയുള്ള കേസുകൾ റദ്ദാക്കണമെന്ന തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിന്റെ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു കോടതി ഉത്തരവ്. എ പി നദീറ നൽകും കൂടുതൽ വിവരങ്ങൾ. എ പി നദീറ, എപ്പോഴായിരുന്നു പരിശോധന? എന്തൊക്കെയാണ് പരിശോധനയുടെ വിവരങ്ങൾ?
സുജയ, രാവിലെ മുതലാണ് പരിശോധന ആരംഭിച്ചത്. ഈ സാന്റിയാഗോ മാർട്ടിന്റെ ഓഫീസുകളിലും വീടുകളിലും കോയമ്പത്തൂരും ചെന്നൈയിലുമായാണ് പരിശോധന നടക്കുന്നത്. കൂടാതെ അദ്ദേഹത്തിന്റെ മരുമകന്റെ വീട്ടിലും പരിശോധന നടത്തുന്നുണ്ട്. അദ്ദേഹം വി സി കെയുടെ നേതാവാണ് അർജുൻ ആദവ്. അദ്ദേഹത്തിന്റെ വീട്ടിലും പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇ ഡി ഇവിടെ രംഗപ്രവേശം ചെയ്യാനുള്ള പ്രധാന കാരണം മദ്രാസ് ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച ഒരു ഉത്തരവാണ്, അനുകൂലമായ ഉത്തരവാണ്. അതായത് തമിഴ്നാട്ടിൽ സാന്റിയാഗോ മാർട്ടിനുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്ന എല്ലാ കേസുകളും റദ്ദു ചെയ്യുന്നതിന് വേണ്ടി തമിഴ്നാട്ടിലെ ക്രൈം ബ്രാഞ്ച് കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. അങ്ങനെ കേസുകൾ ക്വാഷ് ചെയ്യാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടി മദ്രാസ് ഹൈക്കോടതി അത് തള്ളുകയായിരുന്നു. ഈ ഹർജി തള്ളിയ ഉടനെ അതിലൊരു പരാമർശവുമുണ്ട്, ഇ ഡിക്ക് വേണമെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്ന ഒരു നിർദ്ദേശവും കോടതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ പിൻബലത്തിലാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം സാന്റിയാഗോ മാർട്ടിന്റെ വീടുകളിലും ഓഫീസുകളിലും അതുപോലെ അദ്ദേഹത്തിന്റെ മരുമകന്റെ വീടുകളിലുമൊക്കെ പരിശോധന നടത്തുന്നത്. ഇപ്പോഴും പരിശോധന തുടരുകയാണ്. തമിഴ്നാട്ടിൽ നിരവധി കേസുകൾ സാന്റിയാഗോ മാർട്ടിനുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. സുജയ.